പൊള്ളൽ. ഇപ്പോൾ പൊള്ളുക എന്ന് പറയുമ്പോൾ വീടുകളിൽ പല രീതിയിൽ പൊള്ളൽ വരാം. ഇപ്പോൾ തിളച്ച ദ്രാവകം, ഇപ്പോൾ വെള്ളമോ കഞ്ഞിവെള്ളമോ ചായയോ കാപ്പിയോ അങ്ങനെ എന്തെങ്കിലും തിളച്ച വെള്ളം മേത്തേക്കായതാവും. ആവിയിൽ നിന്ന് പൊള്ളാം. ആവി പെട്ടെന്ന് എന്തെങ്കിലും ഇപ്പോൾ ഒരു പാത്രം തുറക്കുക, അല്ലെങ്കിൽ പ്രഷർ കുക്കർ പെട്ടെന്ന് തുറന്നു കഴിഞ്ഞാൽ വരുന്ന ആവി, അങ്ങനെയുള്ള ആവിയിൽ നിന്ന് പൊള്ളാം. അല്ലെങ്കിൽ ചൂടുള്ള എന്തെങ്കിലും ഒരു സാധനം തൊട്ടിട്ട്, ഇപ്പോൾ ഒരു അടുപ്പത്ത് വെച്ച പാത്രം തൊട്ടിട്ടോ, അല്ലെങ്കിൽ വേറെ ഇപ്പോൾ സൈലൻസർ, വണ്ടിയുടെ സൈലൻസറിൻ്റെ മുകളിൽ നിന്നോ അങ്ങനെ, അല്ലെങ്കിൽ എന്തെങ്കിലും സർഫസിൽ നിന്ന് പൊള്ളൽ വരാം. ഇലക്ട്രിക് ഷോക്ക് കൊണ്ടിട്ട് പൊള്ളാം, മുറിവും പറ്റാൻ പൊള്ളാം. സൺബേൺ വരാം, അതായത് സൂര്യപ്രകാശത്തിൽ നിന്ന് വരുന്ന പൊള്ളൽ വരാം. അങ്ങനെ ഈ പൊള്ളലുകൾ എന്ത് തരത്തിലാണെങ്കിലും അതിലാദ്യം, അല്ലെങ്കിൽ തീ പിടിക്കാം, അതാണ് വേറൊരു പ്രധാനപ്പെട്ട പറയാൻ വിട്ടുപോയ ഒരു കാര്യം. അപ്പോൾ ഇതെന്താണെങ്കിലും ആദ്യം അറിയേണ്ടത് ഈ ചൂട് എന്തിൽ നിന്നാണോ പൊള്ളിയത് അതിൽ നിന്ന് അകന്ന് നിൽക്കുക എന്നാണ് ആദ്യം ചെയ്യേണ്ട പരിപാടി. അത് തീയാണെങ്കിലും അത് ചൂടുള്ള സർഫസ് ആണെങ്കിലും വെള്ളമാണെങ്കിലും അതിൽ നിന്ന് പെട്ടെന്ന്, എത്രയും പെട്ടെന്ന് ആ ആളെ അതിൽ നിന്ന് മാറ്റി നിർത്തുക, അകറ്റി നിർത്തുക, ഒന്ന്. രണ്ടാമത്തെ കാര്യം, നല്ല ശുദ്ധമായ, ഈ പറഞ്ഞ പോലെ ശുദ്ധമായിട്ടുള്ള വെള്ളം നിരന്തരമായിട്ടിങ്ങനെ ഒഴിച്ചു കൊടുക്കുക. അതായത് ടാപ്പ് തന്നെ ഏറ്റവും നല്ലത്. ഈ ആളെയും കൊണ്ട് ടാപ്പിൻ്റെ അടിയിലിരുത്തി ടാപ്പ് തുറന്ന് വെള്ളം, ശുദ്ധമായിട്ടുള്ള വെള്ളം ഈ പൊള്ളിയ ഭാഗത്തുകൂടെ ഇങ്ങനെ ഒലിച്ചോട്ട് അങ്ങനെ ഒഴിച്ചു കൊടുക്കുക. അതായത് ടാപ്പ് വാട്ടർ തന്നെ, അതിങ്ങനെ അതിൻ്റെ മുകളിൽ കൂടെ ഇങ്ങനെ ഒഴിക്കുക. അതിനെ സോപ്പ് തേച്ച് കഴുകേണ്ട ആവശ്യമില്ല കേട്ടോ. സോപ്പ് തേച്ച് കഴുകി കഴിഞ്ഞാൽ ഒരു കുഴപ്പം എന്താ വെച്ചാൽ ഈ പൊള്ളി കഴിഞ്ഞാൽ ചിലപ്പോൾ പൊള്ളയ്ക്കും. പൊള്ളലേറ്റ് കഴിഞ്ഞാൽ അങ്ങനെ ഒരു തൊലി പൊള്ളച്ച് വരുന്നത്, ആ പൊള്ള പൊട്ടാനുള്ള സാധ്യത തന്നെ. അത് പൊട്ടിക്കഴിഞ്ഞാൽ പഴുക്കാനുള്ള സാധ്യതകൾ കൂടുതലാണ്. അപ്പം നമ്മളായിട്ടത് പൊട്ടിക്കണ്ട, പൊട്ടിക്കാൻ പാടില്ല. അപ്പം തന്നെ പൊട്ടിപ്പോകണമെന്ന് വെച്ചാൽ പൊട്ടിക്കോട്ടെ, അതല്ലാണ്ട് നമ്മളായിട്ട് ആ പൊള്ളം പൊന്തിയത് പൊട്ടിച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ അതിൻ്റെ ഉള്ളിലേക്ക് പഴുപ്പ് വരാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ പൊള്ളലേറ്റ ഉടനെ, എന്ത് തരത്തിലുള്ള പൊള്ളലാണെങ്കിലും ഇല്ല, പൊള്ളലേറ്റ ഉടനെ ആ വ്യക്തിയെ പൈപ്പിൻ്റെ അടിയിൽ കൊണ്ടുവന്ന് പൈപ്പ് തുറന്ന് ശുദ്ധമായിട്ടുള്ള വെള്ളം അത് കൂടെ ഇങ്ങനെ ഒരു 5-10 മിനിറ്റോളം ആ വെള്ളം അതിൻ്റെ മുകളിൽ ഇങ്ങനെ ആ പൊള്ളിയ ഭാഗത്ത് ഇങ്ങനെ ഒലിച്ച് ഇങ്ങനെ പോകുന്ന രീതിയിൽ ആദ്യം ഇരുത്താം. ആ വെള്ളം ഒരു കാര്യം ശ്രദ്ധിക്കണം, തണുപ്പുള്ള വെള്ളമാണ്, അല്ലാണ്ട് തണുത്ത വെള്ളമോ ഐസോ ഉപയോഗിക്കരുത്. നല്ലോണം ഐസ്, ഫ്രിഡ്ജിൽ നിന്ന് നല്ല തണുത്ത വെള്ളം അല്ലെങ്കിൽ ഐസ്, അത് ഉപയോഗിച്ച് കഴിഞ്ഞാൽ ഒരു കുഴപ്പം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ അത് ഗുണത്തേക്കാൾ കൂടുതൽ ദോഷമാണ് ചെയ്യുക. പെട്ടെന്ന് തണുപ്പ് വരും, ആ പൊള്ളിയ ഭാഗത്തൊരു തണുപ്പ് ഫീൽ ചെയ്യും. പക്ഷേ ആ ഭാഗത്തുള്ള രക്തക്കുഴലുകളൊക്കെ പെട്ടെന്ന് ചുരുങ്ങിപ്പോവും. അപ്പോൾ അവിടെ ഉണ്ടാവുന്ന പരുക്കിൻ്റെ ആഘാതം കൂടുക ചെയ്യുക. കാരണം അവിടേക്കുള്ള രക്തോട്ടം പെട്ടെന്ന് ഈ രക്തക്കുഴൽ ചുരുങ്ങിപ്പോയിട്ട് രക്തോട്ടം കുറഞ്ഞിട്ട് അവിടേക്കുള്ള പരിക്ക് കൂടുകയാണ് ചെയ്യുക. അപ്പോൾ അതുകൊണ്ട് ഐസോ വല്ലാണ്ട് തണുത്ത വെള്ളം ഉപയോഗിക്കരുത്. ടാപ്പ് വാട്ടറാണ്, പൈപ്പിൽ നിന്ന് വരുന്ന വെള്ളം തന്നെയാണ് ഏറ്റവും നല്ലതായിട്ടുള്ളത്. പിന്നെ അതിൻ്റെ മുകളിൽ പണ്ടത്തെ ആൾക്കാർ പറയാറ്, പിന്നെ വേറൊന്നെന്താ വെച്ചാൽ പൊള്ളിക്കഴിഞ്ഞാൽ അവിടെ തുണി ഉണ്ടെങ്കിൽ ആ തുണി അവിടുന്ന് പൊള്ളിയ ഭാഗത്ത് ഒട്ടിപ്പിടിച്ചിരിക്കുന്ന തുണിയാണെങ്കിൽ വലിച്ചു പറിച്ചെടുക്കാൻ നോക്കരുത്. ചിലപ്പോൾ അതിൻ്റെ ഉള്ളിൽ ദശയടക്കം പോരും. അങ്ങനെ വെറുതെ അങ്ങനെ ഇരിക്കണ തുണിയാണെങ്കിൽ മാറ്റിക്കോളും. പക്ഷേ തൊലിയോടോ ദശയോടോ കൂടി പൊള്ളി ഒട്ടിപ്പിടിച്ചിരിക്കുന്ന തുണിയാണെങ്കിൽ അത് വലിച്ചു പറിച്ചെടുക്കരുത്, ആശുപത്രിയിൽ വെച്ചേ ചെയ്യാൻ പാടുള്ളൂ.
പിന്നെ വേറെ മുമ്പ് പണ്ടത്തെ ആൾക്കാർ പറയുന്നത് തേൻ ഒഴിക്കാറുണ്ടെന്നും. തേൻ ഒഴിക്കുന്നത് നല്ലതാണ്. തേനിന് ഒരുപാട് ആൻറ്റിസെപ്റ്റിക് പ്രോപ്പർട്ടി കളുണ്ട്, കഴിവുകളുണ്ട്. തേനിനൊരു തണുപ്പ് തരാനുള്ള കഴിവുണ്ട്. പക്ഷേ ഈ തേനെന്ന് പറയുന്ന സാധനം നമുക്കിന്ന് കിട്ടുന്ന മെഡിക്കേറ്റഡ് തേനുകളല്ല. അതിനകത്ത് എന്തൊക്കെയോ വല്ല ചേരുവകൾ വേറെ എന്തെങ്കിലും ചേർത്തിട്ടുണ്ടോ അറിയില്ല, അതിനകത്ത് രോഗാണുക്കളുണ്ടോ അറിയില്ല. അപ്പോൾ ശരിക്കും പറഞ്ഞാൽ മെഡിക്കൽ ഹണി എന്ന് പറയുന്നൊരു സാധനം ഉണ്ട്. അത് മെഡിക്കൽ യൂസിന് ഉപയോഗിക്കാവുന്ന ഹണി, അത് സ്റ്റെറിലൈസ് ചെയ്തതാണ്, അത് അണുവിമുക്തമാക്കിയതാണ്. അപ്പോൾ അത്തരത്തിൽ അണുവിമുക്തമാക്കിയിട്ടുള്ള ഹണി ഉണ്ടെങ്കിൽ, തേനുണ്ടെങ്കിൽ അത് പുരട്ടിക്കൊണ്ട് ദോഷമില്ല. പക്ഷെ അതൊന്നും നമ്മുടെ വീടുകളിൽ സാധാരണ കിട്ടാറില്ല, സാധാരണ തേനേ പതിവുള്ളൂ. അതുമാതിരി തന്നെയാണ് ഇപ്പോൾ ഈ നേരത്തെ പറഞ്ഞ പേസ്റ്റ് തേക്കുമ്പോൾ അതിനകത്തിടുന്ന മെന്തോള് കാരണം ഒരു തണുപ്പ് ഫീൽ ചെയ്യും. പക്ഷെ അതൊക്കെ എന്താ വെച്ച് കഴിഞ്ഞാൽ അതിൻ്റെ ഒരു കെമിക്കലുണ്ട് അതിനകത്ത്. ആ കെമിക്കലിൻ്റെ റിയാക്ഷൻ കാരണം വേറെയും പ്രശ്നങ്ങളുണ്ടാവും. അപ്പോൾ ഏറ്റവും നല്ലത് വെറുതെ ടാപ്പ് തുറന്ന് ആ തണുത്ത ആ ടാപ്പിൻ്റെ വെള്ളത്തിൽ ഇതിങ്ങനെ കാണിച്ച് കുറച്ച് നേരം കഴിയുമ്പോഴേക്കും അതിൻ്റെ ആ ചൂടൊക്കെ ഒന്ന് പൊള്ളലൊന്ന് കുറയും. ഒരു 10 മിനിറ്റ് കഴിയുമ്പോൾ പൊള്ളലും നീറ്റലും ഒന്ന് കുറയും. എന്നിട്ട് എത്രയും പെട്ടെന്ന് അടുത്തുള്ള ആസ്പത്രിയിൽ എത്തിക്കുക എന്നുള്ളതാണ്. ഈ തുണി, ഞാൻ വീണ്ടും പറയുന്നത്, തുണി ഒട്ടിപ്പിടിച്ചിരിക്കുന്നുണ്ടെങ്കിൽ അത് വലിച്ചു പറിച്ച് ഒരിക്കലും എടുക്കരുത്. വായയിലാണ് ഇത്തരത്തിലുള്ള പൊള്ളൽ, ഇപ്പോൾ എന്തെങ്കിലും ചൂടുള്ള തിളച്ച സാധനം കൊണ്ടോ അല്ലെങ്കിൽ എന്തെങ്കിലും മറ്റെന്തെങ്കിലും സാധനം കൊണ്ടോ വായക്കകത്താണ് ഇത്തരത്തിലുള്ള പൊള്ളൽ വന്നിട്ടുള്ളതെന്നുണ്ടെങ്കിൽ അവിടെ നമുക്ക് തണുത്ത വെള്ളം വായിൽ പിടിച്ച് കുഴിഞ്ഞ് തുപ്പാം. അല്ലെങ്കിൽ ഒരു കുറച്ചെങ്കിലും സാധാരണ ടാപ്പ് വാട്ടറോ അല്ലെങ്കിൽ കുറച്ചും കൂടെ തണുത്ത വെള്ളം വേണമെങ്കിൽ, എന്നാലും ഐസ് ഉള്ളതോ ഐസ് അത്രയും തണുത്തതായിട്ടുള്ള വെള്ളം ഉപയോഗിക്കുന്നത് നല്ലതല്ല. സാധാരണ ടാപ്പ് വാട്ടറോ അല്ലെങ്കിൽ കുറച്ച് തണുത്ത വെള്ളം ഉപയോഗിച്ച് വായ കുൽക്കുഴിഞ്ഞ് തുപ്പാവുന്നതാണ്. ടാപ്പിൽ നിന്ന് കിട്ടുന്ന വെള്ളം വായിൽ കുറച്ച് നേരം പിടിച്ച് വീണ്ടും അങ്ങനെ അങ്ങനെ അതും വായിൽ അങ്ങനെ ചെയ്യാവുന്നതാണ്. ഇതൊക്കെ എത്രയും പെട്ടെന്ന് ചെയ്തിട്ട് അടുത്തുള്ള ആശുപത്രിയിലോ ക്ലിനിക്കിലോ എത്തുക എന്നുള്ളതാണ് ഇതിനകത്ത് ഏറ്റവും ചെയ്യേണ്ടത്. പിന്നെ ഞാൻ പറയുന്നു, ഈ വകയുള്ള പൊടികൾ നമ്മുടെ അടുക്കളയിൽ പാചകം ചെയ്യാൻ ഉപയോഗിക്കുന്ന, ചായ ഉണ്ടാക്കാൻ ഉപയോഗിക്കുന്ന പൊടിയൊന്നും കയറി ഇതിനകത്ത് ഇടരുത്. ഇട്ട് കഴിഞ്ഞാൽ ഉണ്ടാകുന്ന ദോഷങ്ങൾ വളരെയധികമാണ്. അത് പഴുക്കാൻ സാധ്യതയുണ്ടാവും. പിന്നെ അതിൻ്റെ നമുക്ക് ആരെയും കുറ്റം പറഞ്ഞിട്ട് കാര്യം ഉണ്ടാവില്ല. അതുകൊണ്ട് അത്രയൊന്നും ചെയ്യാതെ ഈ പറഞ്ഞ കാര്യങ്ങൾ ചെയ്തിട്ട് എത്രയും പെട്ടെന്ന് ആശുപത്രിയിൽ എത്താൻ നോക്കുക. Thank you.